ശബരിമലയിൽ ഭക്തജന തിരക്ക് തുടരുകയാണ്. ഇന്ന് ഇതുവരെ 25,000ത്തോളം ഭക്തരാണ് അയ്യനെ ദർശിക്കാനായി എത്തിയത്. ഇന്നലെ 70,000ത്തോളം ഭക്തർ പടികയറിയെത്തി. സന്നിധാനത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് അരുൺ കൊടുങ്ങൂരും ഒപ്പം മനോജും ചേരുന്നുണ്ട്. ആദ്യം അരുണിലേക്കാണ്. അരുൺ, സ്വാമി ശരണം. ദിനം പ്രതി ഭക്തരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ മണ്ഡല മകരവിളക്കുത്സവത്തിനായിട്ട് നട തുറന്നിട്ട്. ഇന്ന് രാവിലെ 25,000-ലധികം പേരാണ് ഈ 3 മണിക്കൂറിനുള്ളിൽ തന്നെ നട ചവിട്ടിയത്.
തീർച്ചയായും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് ഈ തവണ വർദ്ധിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 1 ലക്ഷത്തിലധികം തീർത്ഥാടകരുടെ വർധനവാണ് ഇന്നലെ വരെയുള്ള കണക്ക് പ്രകാരം സന്നിധാനത്ത് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും തിരക്ക് വർദ്ധിക്കാനുള്ള ഒരു സാധ്യത തന്നെയാണുള്ളത്. നമുക്കറിയാം, ഈ മണ്ഡലകാലം ആരംഭിച്ച സമയത്ത് വലിയ ഒരു ആശങ്ക നിലനിന്നിരുന്നു. അത് വേറൊന്നുമല്ല, ഈ വെർച്വൽ ക്യൂ വഴി മാത്രം ബുക്ക് ചെയ്തുകൊണ്ട് സന്നിധാനത്തേക്ക് തീർത്ഥാടകരെ കടത്തിവിടാനുള്ള ഒരു തീരുമാനം, അത് വലിയ രീതിയിലുള്ള ഒരു വിവാദമായിരുന്നു. ആ വിവാദത്തിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയായിരുന്നു ഒരു തീർത്ഥാടകർക്ക് വലിയ ആശങ്കയുണ്ടായിരുന്നു. സ്പോട്ട് ബുക്കിംഗ് പൂർണ്ണമായും ഒഴിവാക്കുന്ന ഒരു നടപടികളിലേക്കൊക്കെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു പ്രശ്നങ്ങൾക്ക് പരിഹാരമായിക്കൊണ്ട് എന്തായാലും ആ ഒരു തിരക്ക് കൃത്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും വരും ദിവസങ്ങളിലും തിരക്ക് വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യം തന്നെയാണ് നിലവിൽ ഉള്ളത്.
അത് തന്നെയാണ് കണക്കുകളിലൂടെ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഓരോ ദിവസവും, അതായത് കഴിഞ്ഞ ദിവസം 70,000-ത്തിലധികം 73,000-ത്തോളം ഭക്തജനങ്ങളാണ് ശബരിമലയിലേക്ക് എത്തിയത്. ഇന്ന് രാവിലെ തന്നെ ഇത്രയധികം ഭക്തജനങ്ങൾ എത്തിക്കഴിഞ്ഞു. എന്തായാലും ഓരോ ദിവസവും കഴിയും തോറും ഭക്തജനങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി ഭക്തജനങ്ങൾ ഇനിയും ഈ ബുക്കിംഗ് ചെയ്യാൻ പറ്റാതെ കാത്തിരിക്കുന്ന നിരവധി പേരുണ്ട്. അവർക്ക് ഇങ്ങോട്ടേക്ക് എത്തേണ്ടതുണ്ട്. എന്തായാലും ഈ മണ്ഡലകാലത്ത് നിരവധി ഭക്തജനങ്ങൾ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇപ്പോൾ തന്നെ ഈ ആദ്യ 5-6 നാളുകളിൽ 1 ലക്ഷത്തിലധികം വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായും ഈ മണ്ഡലകാലം അവസാനിക്കുന്ന സമയം വലിയ തരത്തിലുള്ള ഒരു വർധന ഭക്തജനങ്ങളുടെ ഈ ദർശനവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും. എന്തായാലും അതേ സമയം തന്നെ ഈ SABARIMALA സന്നിധാനം വളരെയധികം ഭക്തിസാന്ദ്രമായി ശരണമന്ത്രങ്ങളൊക്കെ ഉയർന്നുകൊണ്ട് ആ ഒരു അന്തരീക്ഷത്തിൽ അങ്ങനെ നിലനിൽക്കുകയാണ്. ഓരോ ദിവസം കഴിയും തോറും ഭക്തരുടെ എണ്ണത്തിലും വർധനവുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ഭക്തർക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും കൊടുക്കേണ്ടത്. കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ കാനനപാതയിലൂടെ എത്തിയ ഭക്തജനങ്ങൾ അവർക്ക് തന്നെ ഈ ഒരു സമയം കഴിയുന്ന സമയത്ത് അവിടേക്ക് ഇരുട്ടും അതോടൊപ്പം മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ കാരണം അവരവിടെ പെട്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ എന്തൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടായാലും ഇവിടെ അറിയിക്കുക എന്നുള്ളതാണ്, എത്രയും വേഗം വിവരം കൈമാറുക എന്നുള്ളതാണ്. അങ്ങനെ കുറേയധികം നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം 3 പേരെയാണ്, ചെന്നൈ സ്വദേശികളായിട്ടുള്ള 3 പേരെ വേഗം എത്തിക്കാൻ കഴിഞ്ഞു?
എന്തായാലും തിരക്ക് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി വരുന്നത്. നേരത്തെ മനോജ് സൂചിപ്പിച്ച പോലെ തന്നെ ഇനി പരിഹരിക്കാൻ കഴിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്നത് ഈ സ്പോട്ട് ബുക്കിംഗ് വഴി തീർത്ഥാടകരുടെ എണ്ണത്തിൽ ഒരു വർധന ഉണ്ടാക്കുക. അതോടൊപ്പം തന്നെ ഈ വെർച്വൽ ക്യൂ വഴി, അതായത് നിലവിൽ 70,000 തീർത്ഥാടകർക്ക് മാത്രമാണ് ഈ ഒരു അനുമതി നൽകിയിരിക്കുന്നത്. അത് 80,000-ലേക്ക് വർദ്ധിക്കാനുള്ള ഒരു ആലോചന ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. പോലീസിന്റെ ഭാഗത്തു നിന്നും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. കാരണം 90,000 തീർത്ഥാടകർക്കാണ് ഒരു ദിവസം ദർശനം നടത്താനായി ഹൈക്കോടതി അനുമതി നൽകിയിരിക്കുന്നത്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ മറച്ചു വെച്ചുകൊണ്ടായിരുന്നു ഈ തീർത്ഥാടക തിരക്ക് നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ ആദ്യ സമയങ്ങളിൽ തീർത്ഥാടകരുടെ എണ്ണം വെട്ടിക്കുറയ്ക്കാനുള്ള ഒരു ദേവസ്വം ബോർഡിന്റെ നടപടി. ആ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ഒരു പുതിയ തീരുമാനത്തിലേക്ക് ദേവസ്വം ബോർഡ് കടക്കുന്നത്. നിലവിൽ പടി കയറിയെത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിക്കുന്നു. അതുതന്നെയാണ് SABARIMALA യിലെ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം. ഒരു മിനിറ്റിൽ 80ഓളം തീർത്ഥാടകർ പടി കയറി എത്തുകയാണെങ്കിൽ ആ തിരക്ക് കൃത്യമായി തന്നെ മുന്നോട്ട് പോകും. 1 ലക്ഷത്തിലധികം ഭക്തർ വന്നാലും ആ നിലവിൽ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകുമെന്നുള്ള ഒരു കണക്കുകൂട്ടലാണ് പോലീസുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഫ്ലൈ ഓവറിലടക്കം തിരക്ക് ഉണ്ടെങ്കിൽ പോലും ഉച്ചയോടെ എത്തുമ്പോൾ തിരക്ക് കുറയുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 1 ലക്ഷത്തിലധികം ഭക്തരുടെ ഒരു വർധനവ് ഉണ്ടാകുന്നു എന്ന് പറയുമ്പോഴും ആ കാര്യമായ ഒരു തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെടാത്ത ഒരു സാഹചര്യം കൂടിയാണ് നിലവിൽ ഉള്ളത്.
സാധാരണ ഈ 18-ാം പടിയിൽ ഭക്തജനങ്ങൾ കയറുന്നത്
അരുൺ, അത് ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട് അരുൺ. കാരണം നമുക്കറിയാം, ഈ സ്പോട്ട് ബുക്കിംഗ് വേണമെന്നുള്ളൊരാവശ്യമായിരുന്നു ഈ മണ്ഡല മകരവിളക്കുത്സവത്തിന് മുൻപായിട്ട് ഹൈന്ദവ സംഘടനകളും ഭക്തരും ഒന്നടങ്കം മുന്നോട്ട് വച്ച ഒരു കാര്യം. പക്ഷേ അതിലൊരു നടപടി ഉണ്ടായില്ല. വെർച്വൽ ക്യൂ ബുക്കിംഗ് ആയി. പക്ഷേ ഈ വെർച്വൽ ക്യൂ ബുക്കിങ്ങിന് പോലും ജനങ്ങൾ നെട്ടോട്ടമോടുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഒരു ദിവസം മല ചവിട്ടുന്നവരുടെ എണ്ണം ഹൈക്കോടതി പറഞ്ഞതിനേക്കാളും അപ്പുറമാണ്. കണക്കുകൾ അവ്യക്തമായിട്ടാണ് ദേവസ്വം ബോർഡ് പുറത്തുവിടുന്നത് പോലും. പക്ഷേ ഇതിനൊരു പരിഹാരം വേണമെന്നാണ് ഹൈന്ദവ സംഘടനകളുടെ ആവശ്യം. അതിലേക്ക് എത്തുവാൻ ഇതുവരെയും ദേവസ്വം ബോർഡിന് കഴിഞ്ഞിട്ടില്ല.
രജനി, നിലവിൽ അവ്യക്തമായ ഒരു കണക്കല്ല ദേവസ്വം ബോർഡ് പുറത്തുവിടുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയുന്നത് പമ്പയിൽ നിന്നും കൃത്യമായ ഒരു സംവിധാനത്തിലൂടെയാണ് ആ കണക്ക് പുറത്തുവിടുന്നത്. അതിനകത്തുള്ള പ്രശ്നം ഇതാണ്, അതായത് 70,000-ത്തോളം തീർത്ഥാടകരെ മാത്രം ആ സന്നിധാനത്തേക്ക് കടത്തിവിടാനുള്ള ആ ഒരു പോലീസിന്റെ നീക്കം, ആ പോലീസിന്റെ ഒരു തീരുമാനം, അതുതന്നെയാണ് ഏറ്റവും വലിയ വിവാദം. അതുതന്നെയാണ് ഹൈന്ദവ സംഘടനകളടക്കം ഉയർത്തിക്കൊണ്ട് വരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി. അതിലേറ്റവും പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട ഒരു കാര്യം, എന്തുകൊണ്ട് ഈ 70,000 ഭക്തജനങ്ങളിലേക്ക് ഈ എണ്ണം വെട്ടിക്കുറച്ചു എന്നതാണ് ഹൈന്ദവ സംഘടനകളൊക്കെ തന്നെ ദേവസ്വം ബോർഡിനോട് ചോദിച്ചത്. അത് പോലീസിന്റെ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരുന്നു ഈ ഒരു നടപടി. ആ കാര്യം തന്നെയാണ് സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ ഈ വിവരങ്ങളൊക്കെ തന്നെ ധരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് വരും ദിവസങ്ങളിൽ അനുഭവപ്പെടാനുള്ളത്. രജനി നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ മണ്ഡല പൂജാ സമയത്തേക്ക്, മകരവിളക്ക് സമയത്തേക്ക് ഈ തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള ഒരു കാര്യം ദേവസ്വം ബോർഡ് ചെയ്യേണ്ടതാണ്. അതുകൊണ്ടുള്ള ഒരു ആലോചന ഈ പോലീസിന്റെ വിവരങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ട് ആ ഒരു തീരുമാനത്തിലേക്ക് ദേവസ്വം ബോർഡ് നീങ്ങാനുള്ള ഒരു സാധ്യത തന്നെയുണ്ട്. കഴിഞ്ഞ ദിവസം അത് നമ്മൾ വിശദമായി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. സ്പെഷ്യൽ കമ്മീഷണറും അത് അനുകൂലമായ ഒരു നിലപാടാണ് എടുത്തിരിക്കുന്നത്. 80,000-ത്തോളം ഭക്തർ എന്നുള്ള ഒരു രീതിയിലേക്ക് വെർച്വൽ ക്യൂ വഴി 80,000-ത്തോളം ഭക്തർക്ക്, അതായത് നിലവിലുള്ള ഭക്തരുടെ എണ്ണം അനുസരിച്ച് 10,000 തീർത്ഥാടകരുടെ എണ്ണം കൂടി വർദ്ധിപ്പിക്കാനുള്ള ഒരു നടപടിയിലേക്ക്, നിലപാടിലേക്ക് പോകാനുള്ള ഒരു തീരുമാനമാണ് കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡ് യോഗം ചേർന്ന സമയത്ത് ഇക്കാര്യങ്ങൾ വിശദമായി സംസാരിച്ചിരുന്നു. എന്തായാലും 2-3 ദിവസം കൂടി ഈ നിലവിലത്തെ അവസ്ഥ പരിശോധിച്ചതിന് ശേഷം മാത്രം അത്തരം ഒരു തീരുമാനങ്ങളിലേക്ക് പോകാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ദേവസ്വം ബോർഡ് പറയുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും നിലവിൽ പരാതികളില്ലാതെ മുന്നോട്ട് പോകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഭക്തർക്ക് സുഗമമായ ദർശനം ഒരുക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ തീർത്ഥാടകരുടെ എണ്ണം ഈ വെട്ടിക്കുറച്ച് തന്നെയാണ് ഇതിനൊരു പ്രധാനപ്പെട്ട കാരണം. അതോടൊപ്പം തന്നെ പടികയറി എത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിക്കുന്ന ഒരു കാര്യം കൂടി എടുത്ത് പറയേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. പടിയിലുണ്ടാവുന്ന ഒരു വീഴ്ച തന്നെയായിരുന്നു കഴിഞ്ഞ തവണയൊക്കെ തന്നെ അശാസ്ത്രീയമായ നിയന്ത്രണങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് എടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ദേവസ്വം ബോർഡിനെയും സർക്കാരിനെയും പോലീസിനെയും എല്ലാം തന്നെ പ്രേരിപ്പിച്ചത്. അത്തരത്തിലുള്ള ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാനുള്ള ഒരു നടപടിയിലേക്ക് പോകുന്നു. പക്ഷേ ഇപ്പോഴും പ്രശ്നങ്ങളൊന്നും തന്നെ അവസാനിച്ചു എന്ന് പറയാൻ കഴിയില്ല. കാരണം വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് ഇവിടെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത, പ്രത്യേകിച്ച് 12 വിളക്ക് കഴിയുമ്പോഴാണ് മലയാളികളടക്കമുള്ള തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യമുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു തിരക്ക് കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു നടപടിക്രമങ്ങളിലേക്കാണ് ദേവസ്വം ബോർഡും ഭക്തരും എല്ലാം ഭക്തജന സംഘടനകളും എല്ലാം തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്.
തീർച്ചയായും തിരക്ക് നിയന്ത്രിക്കാൻ, അതായത് പരിചയസമ്പത്തുള്ള ആ ഉദ്യോഗസ്ഥരെ 18-ാം പടിയിൽ നിയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ തവണയൊക്കെ തന്നെ നമുക്കറിയാം, ഈ ഭക്തജനങ്ങൾ കൂടുതലായി എത്തുമ്പോൾ 18-ാം പടിയിലെ വേഗതയാണ് ഈ തിരക്ക് വർദ്ധിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നത്. അതിൽ തന്നെ കഴിഞ്ഞ വർഷമൊക്കെ തന്നെ പോലീസിന് നിശ്ചയിച്ചിരുന്ന ഡ്യൂട്ടി ടൈമിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. 20 മിനിറ്റിൽ നിന്നും ഇപ്പോൾ 5 മിനിറ്റ് കുറച്ച് 15 മിനിറ്റ് ആക്കിയിട്ടുണ്ടെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെയധികം കായികക്ഷമതയുള്ള അതോടൊപ്പം തന്നെ പരിചയ സമ്പത്തുള്ള ഉദ്യോഗസ്ഥരെ 18-ാം പടിയിൽ നിയോഗിച്ചിരിക്കുന്നു. വേഗതയാണ് 18-ാം പടിയിലൂടെ പെട്ടെന്ന് ഭക്തരെ മുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ ഉത്തരവാദിത്വം. അതുകൊണ്ട് തന്നെ തിരക്ക് ഒരുവിധം നിയന്ത്രിക്കുവാൻ പോലീസിന് കഴിയുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും വർദ്ധിച്ചു വരുന്ന ഈ തിരക്ക് അത് കൃത്യമായ നിയന്ത്രണത്തിൽ തന്നെ പോകണം. അതോടൊപ്പം തന്നെ ഓരോ ദിവസവും എത്തുന്ന ഭക്തജനങ്ങൾക്ക് അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യവും അവർക്ക് സുഗമമായൊരു ദർശനം ഒരുക്കുക എന്നതാണ് അധികൃതരുടെ ഉത്തരവാദിത്വം. അത് കൃത്യമായി നിർവഹിക്കപ്പെടണമെന്നുള്ള ആവശ്യമാണ് ഹൈന്ദവ സംഘടനകളൊക്കെ തന്നെ ഉയർത്തുന്നത്. എല്ലാ മണ്ഡലകാലങ്ങളിലും പലതരത്തിലുള്ള പരാതികൾ ഭക്തരുടെ ഭാഗത്തുനിന്ന് ഉയർന്നു വരാറുണ്ട്. പലതരത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ലഭിക്കാതെ പോകുന്ന സാഹചര്യം കഴിഞ്ഞ ഈ മാസപൂജയ്ക്ക് തന്നെ അവർ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു. എന്തായാലും അത് ഈ മണ്ഡലകാലത്ത് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതും അതിനുവേണ്ട മുന്നൊരുക്കങ്ങൾ കൃത്യമായി എടുക്കണമെന്നുള്ള നിർദ്ദേശവും ഒക്കെ തന്നെ ഹൈന്ദവ സംഘടനകളടക്കം മുന്നോട്ട് വെച്ചതാണ്. എന്തായാലും ആ ഒരു തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് എന്നുള്ള കാര്യം ഇനി വരും ദിവസങ്ങളിൽ കൂടെ നമുക്ക് അറിയാൻ സാധിക്കും. കാരണം ഭക്തജനങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തുമ്പോൾ ഈ ആദ്യം കാണിച്ച ആവേശം അത് ദേവസ്വം ബോർഡിനും അല്ലെങ്കിൽ മറ്റ് സംയുക്തമായി യോഗങ്ങളൊക്കെ ചേർന്നുകൊണ്ട് എല്ലാ വകുപ്പുകളും ഏകോപന യോഗമൊക്കെ ചേർന്നുകൊണ്ട് നടത്തി എന്നുള്ളതാണ്. ഇനി അങ്ങോട്ടുള്ള ഓരോ ദിവസവും എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് ഇനി വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും.